കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. ലയൺസ് ക്ലബ് മുന്നൂറ്റി പതിനെട്ട് A Immediate Past District Governor M A Wahab ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു. മുൻ പ്രസിഡന്റ് രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ സുജാത ശശീന്ദ്രൻ ദേശീയഗാനം ആലപിച്ച് നടത്തിയ യോഗത്തിൽ ഹരിദാസിന്റെ നേതൃത്വത്തിൽ ഫ്ളാഗ് സല്യൂട്ടേഷൻ നടന്നു. ലയൺസ് ക്ലബ് മുന്നൂറ്റി പതിനെട്ട് A Immediate Past District Governor M A Wahab ഉദ്ഘാടനം നിർവഹിച്ചു.
ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടോ മാസങ്ങൾ കൊണ്ടോ ഒരു പക്ഷേ നമുക്ക് സാധ്യമായതല്ല. ഗവൺമെന്റ് തലത്തിൽ നിന്നും ഇന്ന് വരെ നേടിയെടുക്കാൻ കഴിയാത്തതാണ് നാം ഈ വർഷം നേടിയെടുത്തത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ലയൺ വർഷം നേടിയെടുത്തത്. എന്താണ് ഗവൺമെന്റിൽ നിന്ന് നേടിയെടുത്തത് എന്നതാണ്. നമുക്കറിയാം, ഗവൺമെന്റിൽ നിന്നും ഒരു പേപ്പർ സൈൻ ചെയ്ത് കിട്ടണം എന്ന് പോലും എങ്കിൽ പോലും വർഷങ്ങൾ വേണ്ടിവരും. അങ്ങനെ ഇരുന്നാൽ ലയൺസ് പ്രസ്ഥാനത്തിലേക്ക് വേണ്ടി അതിദരിദ്രരായവർക്ക് വേണ്ടി വീടുകൾ പണിത് കൊടുക്കുന്നതിന് വേണ്ടി നാം സമർപ്പിക്കപ്പെട്ട രേഖകൾ യഥാവിധി ഗവൺമെന്റ് പരിശോധിച്ച് ലയൺസ് പ്രസ്ഥാനത്തിന് അത് കഴിയും എന്ന് ബോധ്യം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെന്റ് നമുക്ക് മെമ്മോറാണ്ടം ഓഫ് അണ്ടർസ്റ്റാൻഡിംഗ് ഒപ്പിട്ട് മന്ത്രിയടക്കം ഒപ്പിട്ട് തന്നത്. അതും നാല് പ്രദേശങ്ങളിൽ ഏഴര ഏക്കർ ഭൂമിയാണ്. ഒരു തുണ്ട് ഭൂമി പോലും സൗജന്യമായി ഇന്ന് വരെ ഒരു സംഘടനയ്ക്കും ഒരു വ്യക്തികൾക്കും നൽകപ്പെട്ടിട്ടില്ല ഗവൺമെന്റ്. അങ്ങനെ ഉണ്ടായിരിക്കെ നമുക്ക് നേടാൻ കഴിഞ്ഞു ഏഴര ഏക്കറോളം ഭൂമി നാല് പ്രദേശങ്ങളിലായി, നാല് പഞ്ചായത്തുകളിലായി. ചിറ്റ് ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷൻ നിങ്ങൾക്കൊക്കെ അറിയും. പ്രഗത്ഭനായ ഒരു ബിസിനസ്സുകാരനാണ്, വിജയിച്ച ബിസിനസ്സുകാരനും. ആയിരം വീടുകൾ വരെ പണിത് കൊടുത്തുകൊണ്ടിരിക്കുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ ക്രൈറ്റീരിയ വച്ചിട്ട് മൂന്ന് ലക്ഷം വരെയും കൊടുക്കുന്നുണ്ട്. അദ്ദേഹം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടു, പത്തേക്കർ സ്ഥലം സൗജന്യമായി തന്നാൽ ഞങ്ങൾ അതിലും വീടുകൾ പണിത് കൊടുക്കാൻ തയ്യാറാണ്, മൂന്ന് സെന്റ് എന്ന നിലയിൽ. ഇന്ന് വരെ ഗവൺമെന്റ് ഒരു തുണ്ട് ഭൂമി പോലും കൊടുത്തില്ല ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന് പോലും. മനസ്സിലാക്കണം, നമ്മൾ നേടിയെടുത്തതാണ്. വിമർശനങ്ങൾ പലതും ഉണ്ടാകാം, അതൊന്നും നമുക്ക് സ്വായത്തമാക്കേണ്ട കാര്യമേ ഇല്ല. നാം ചെയ്യുന്ന നല്ലത് എന്നത് നമ്മുടെ മനസ്സിലുണ്ടായാൽ മതി. നാല് വീടുകൾ ഉള്ളവർ പോലും ഇന്ന് ഈ ഈ വേദിയിലിരിപ്പുണ്ട്.
തുടർന്ന് നടന്ന ചടങ്ങിൽ സുരേഷ് കുമാർ ക്ലബിൽ പുതിയതായി ചേർന്നവരെ ഇൻഡക്ട് ചെയ്തു. കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പുതിയ വർഷത്തിലേക്കുള്ള പ്രൊജക്ടുകളായ എൻവയോൺമെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി വൃക്ഷത്തൈകളുടെ വിതരണവും ഹങ്കർ പ്രൊജക്ടിന്റെ ഭാഗമായി ഹരിപ്പാട് താലൂക്ക് ആശുപത്രിക്ക് സമീപം ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ എല്ലാ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്ന പ്രഭാത ഭക്ഷണ വിതരണത്തിലേക്ക് ധനസഹായം നൽകലും നടന്നു. ഹ്യൂമനിറ്റേറിയൻ പ്രൊജക്ടിന്റെ ഭാഗമായി ശാരീരിക അവശത അനുഭവിക്കുന്നവർക്കും ക്യാൻസർ രോഗികൾക്കുമുള്ള ചികിത്സാ സഹായ വിതരണവും നടന്നു. ഡിസ്ട്രിക്ട് സെക്രട്ടറി ജി വി രവിനാഥ് വിതരണം നിർവഹിച്ചു. തേവലപ്പുറം ഗവൺമെന്റ് ഹൈസ്കൂളിലേക്ക് ആവശ്യമായ സീലിംഗ് ഫാനിന്റെ വിതരണം ക്ലബ്ബ് ട്രഷറർ രവീന്ദ്രൻ നിർവഹിച്ചു. തുടർന്ന് കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ജയറാമും സെക്രട്ടറിയായി ലൗറാമും ട്രഷററായി രവീന്ദ്രനും സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേറ്റെടുത്തു. കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ സീനിയർ അംഗമായ ഹരിദാസിന് ലയൺസ് പ്രവർത്തനത്തിൽ മുപ്പത് വർഷം പൂർത്തീകരിച്ചതിനുള്ള ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ പ്രത്യേക അവാർഡും നൽകി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബിന്റെ പ്രവർത്തനങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ലയൺസ് ക്ലബ് ഇന്റർനാഷണലിന്റെ എക്സലൻസ് അവാർഡ് അന്നത്തെ കായംകുളം സെൻട്രൽ ലയൺസ് ക്ലബ് പ്രസിഡന്റായിരുന്ന ലൗറാമിന് ഇമ്മീഡിയറ്റ് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ വഹാബ് നൽകി. ശശീന്ദ്രൻ, സുഭാഷ്, ജയശ്രീ, അഡ്വക്കേറ്റ് സജി തമ്പാൻ, അനൂപ് തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. ലൗറാം നന്ദി പറഞ്ഞു. C D net news, Kayamkulam.